സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമുണ്ടായിട്ടുള്ള വയനാട്ടിലെ ദുരന്തം, ആ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തെ മിക്കവാറും നദികളെല്ലാം കര കവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യത്തിൽ നദികൾക്ക് അരികിൽ ജീവിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ തീരദേശവാസികൾ, അതുപോലെ മണ്ണിടിച്ചിൽ സാധ്യത, ഉരുൾപൊട്ടൽ സാധ്യത സാധ്യതയുള്ള എല്ലാ ആളുകളും മാറി താമസിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും കേരള പോലീസും അറിയിച്ചിട്ടുണ്ട്. ഏജൻസികളുടെ നിർദ്ദേശം നൽകിയാൽ മാറി താമസിക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്. സംസ്ഥാനത്ത് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവരെ എട്ട് ജില്ലകളിൽ പൂർണ്ണമായിട്ടും ഒരു ജില്ലയിൽ ഭാഗികമായിട്ടുമാണ് മഴ കാരണം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, എറണാകുളം, പത്തനംതിട്ട എന്നീ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ എല്ലാത്തിനും അവധി ബാധകമാണ്. അതേസമയം പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ വിവിധ വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏത് വിദ്യാലയത്തിലാണോ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത് ആ വിദ്യാലയങ്ങൾക്ക് പാലക്കാട് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. N D R F camp ചെയ്യുന്ന ചിറ്റൂർ താലൂക്കിലെ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിനും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയും അവധിയാണ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ അവധിയാണ്, പുഴയിലും മറ്റ് ജലാശയങ്ങളിലും കുളിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ കൗതുകത്തിന് കാഴ്ചയ്ക്ക് പോകുന്നതോ ഒഴിവാക്കണം എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തേണ്ടതാണ് എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ നൽകുകയുണ്ടായി. ദുരന്ത ഭൂമിയിലേക്ക് ആരും കാഴ്ചക്കാരായിട്ട് പോകരുത്, അത് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കും എന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ അനാവശ്യമായിട്ട് ദുരന്ത ഭൂമിയിലേക്ക്, വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ചുരം കയറുമ്പോൾ തന്നെ നിങ്ങൾക്കെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അനാവശ്യമായിട്ട് ആരും വയനാട് ചുരങ്ങൾ, രണ്ട് ചുരങ്ങളും കയറണ്ട എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇപ്പോൾ അവസാനമായിട്ട് വരുന്ന കണക്ക് പ്രകാരം വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നൂറ്റി ഇരുപതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പതിനേഴ് ആളുകളുടെ മൃതദേഹം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ ചാലിയാർ പുഴയോട് തീരത്ത് നിന്നാണ് കണ്ടെത്തിയത് എന്നുള്ളതാണ്. കാട്ടിലൂടെയും മറ്റൊക്കെ ആയിട്ട് ഒഴുകി വന്നതാണ്. പല ആളുകളുടെയും ശരീരഭാഗങ്ങളാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ദുരന്തമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള, ദുരന്തബാധിതർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ എത്തിച്ച് നൽകാൻ കഴിയുമെങ്കിൽ വയനാട് ജില്ലാ കലക്ടർ അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൺട്രോൾ റൂം നമ്പർ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ, അതായത് ഉപയോഗിച്ച വസ്ത്രങ്ങൾ, അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ, അതുപോലെ ഭക്ഷണം, ഭക്ഷണം പാക്ക് ചെയ്തിട്ടുള്ള ബിസ്ക്കറ്റ്, ബ്രെഡ് പോലുള്ള ഭക്ഷണങ്ങളാണ് വേണ്ടത്. വെള്ളം, ടോർച്ച് ലൈറ്റ്, അതുപോലെ ബാറ്ററികൾ, ചെറിയ എമർജൻസി ലാമ്പുകൾ, സാനിറ്ററി നാപ്കിൻ, ഇവയൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങളായിട്ടുള്ളത്. അപ്പോൾ ഇവയൊക്കെ നൽകാൻ സന്നദ്ധത ഉള്ള ഗ്രൂപ്പുകൾ, അതായത് ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, മറ്റ് മത സംഘടനകൾ, മറ്റ് യുവജന സംഘടനകൾ, ഇവരെയൊക്കെ കേന്ദ്രീകരിച്ച് പ്രാദേശികമായിട്ട് കേന്ദ്രീകരിച്ച് ഇതൊക്കെ കളക്ട് ചെയ്ത് എത്തിക്കുകയാണ് എങ്കിൽ അത് വലിയ സഹായകരമായിരിക്കും. അതിനു വേണ്ടിയിട്ടുള്ള നമ്പർ വയനാട് ജില്ലാ കലക്ടർ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആർക്കെങ്കിലും സഹായം എത്തിക്കണം എന്നുണ്ടെങ്കിൽ എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് നാൽപ്പത്തിനാല് അറുപത്തി ആറ് ഇരുപത്തി ഒന്ന് എന്ന ജില്ലാ കലക്ടർ നൽകിയിട്ടുള്ള കൺട്രോൾ റൂം നമ്പറിലേക്ക് ബന്ധപ്പെടണമെന്നും വയനാട് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു അടിയന്തര സാഹചര്യമായിട്ട് കണ്ടിട്ട് കഴിയുന്ന ആളുകളെല്ലാം ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആരും ദുരന്ത സ്ഥലത്തേക്ക് ഓടിപ്പോവരുത് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞ എട്ട് ജില്ലകളിലും പാലക്കാട് ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലും N D R F camp ചെയ്യുന്ന സ്കൂളുകളിലും മാത്രമാണ് എന്നുള്ളതും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. വരും മണിക്കൂറുകളിൽ മറ്റ് ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.